ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള വീഡിയോസാണ്, മോർണിംഗ് വീഡിയോ ആണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ദോശ ചൂടേണ്ട ഒരുക്കത്തിലാണ്. അപ്പം നമ്മൾ ബ്രഷ് കാണാനില്ല കേട്ടോ. അപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മൾ വാഴയുടെ തണ്ട് ഇതേപോലെ ഉപയോഗിച്ചിരുന്നല്ലോ. അപ്പോൾ അത് വേഗം എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ വെച്ച് ദോശ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. ഒരു പഴയ ഓർമ്മയും കൂടിയാണല്ലേ ഇത്. അപ്പോൾ ദോശയിലേക്ക് ഇന്ന് ചട്നി കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ ചാക്കിൽ കുറച്ച് കൂവ നട്ടിരുന്നു ബക്കറ്റിലൊക്കെ ആയിട്ട്. അതൊന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പം നമ്മളെ കൂവയിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, എങ്കിലും നമ്മൾ കുഴിച്ച് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അതൊക്കെ ഒന്ന് കൊട്ടിയെടുക്കുകയാണ്. അത്യാവശ്യമൊക്കെ ഉണ്ട്. നമ്മളാ പൂച്ചക്കുഞ്ഞുങ്ങളൊപ്പം സഹായിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നട്ട് അതിങ്ങനെ വിളവെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. എത്ര കുറച്ചാണെങ്കിലും നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ട് കൊടുത്ത സംഭവങ്ങളിങ്ങനെ ഉണ്ടാകുമ്പോൾ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിലും കൂടുതൽ ഞാൻ ഉണ്ടാക്കിയിരുന്നു. പ്രാവശ്യം കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, എങ്കിലും നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. പുഴുങ്ങാനൊക്കെയുള്ള അത്രയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പൊടിയൊന്നും എടുത്തിട്ട് ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഉണ്ടാക്കണ ഇതൊന്നും. അപ്പോൾ ഇത് പുഴുങ്ങുകയാണെങ്കിൽ ഉപ്പിട്ട് വെറുതെ ഒന്ന് പുഴുങ്ങിയാൽ മതി, എല്ലാവർക്കും നല്ല ഇഷ്ടമാണിത്. അങ്ങനെ ഓരോ ചാക്ക് കൊട്ടിയെടുക്കുമ്പോഴും അതിലെല്ലാം ഉണ്ട് അത്യാവശ്യമൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം നിങ്ങളുടെ കമൻറ്റാണ് നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനും, ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും രേഖപ്പെടുത്തണം.
അങ്ങനെ കൂവയ്ക്ക് ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അടക്കാപ്പഴം കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കുരുമുളകും ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് എന്താ പറയുക, ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നമ്മുടെ കഫക്കെട്ട് മാറാൻ ഏറ്റവും ബെസ്റ്റാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല എന്താ പറയുക, നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കുരുമുളകും ഉപ്പുമൊക്കെ ചേർത്തുണ്ടാക്കുന്നത്. അത് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളുടെ മരത്തുമ്മന്ന് അറുത്ത് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഒരുപാടങ്ങ് പഴുക്കണതിൻ്റെ മുമ്പ് തന്നെ ഇത് ചെയ്യണം. കൂടുതൽ എന്താ പറയുക, പുളിയും മധുരവും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.